ദൈവത്തിന് മഹത്വം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാമത്തെ വർഷം എത്ര വേഗത്തിലാണ് നമ്മെ വിട്ട് കടന്നു പോയിരിക്കുന്നത്. ഇതാ ഒരു പുതിയ വർഷത്തിന്റെ പൊൻപുലരി കാണുവാനായിട്ട് ദൈവം നമ്മെ കൃപയാൽ സഹായിച്ചിരിക്കുന്നു. ദൈവം എത്ര നല്ലവനെന്ന് നമുക്കേവർക്കും പറയുവാനായിട്ട് കഴിയും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മെ അത്ഭുതകരമായി അതിശയകരമായി നമ്മെ നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാമത്തെ വർഷം നമുക്ക് എതിരേൽക്കാം. വചനം പഠിപ്പിക്കുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ അത് നിങ്ങളുടെ നാശത്തിനല്ല, അത് നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതികളാകുന്നു, നിങ്ങളുടെ നന്മയ്ക്കുള്ള പദ്ധതികളാകുന്നു. അങ്ങനെയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ എന്താണോ അത് ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ നിറവേറപ്പെടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിപ്പാനായി കഴിയണം. മാത്രമല്ല, യെശയ്യാവ് നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. ആമേൻ. അവർ മടുത്തു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യുമെന്ന് കാണുവാനായി കഴിയും. ആമേൻ. ആരെ കാത്തിരിക്കുന്നവർക്ക്? യഹോവയെ കാത്തിരിക്കുന്നവർക്കാണ് ആമേൻ ക്ഷീണിച്ചു പോകാതെ ഓടുവാനും, ആമേൻ മടുത്തു പോകാതെ നടക്കുവാനും, ആമേൻ ചിറകടിച്ചു ഉയരുവാനും ശക്തിയെ പുതുക്കുവാനും കഴിയുന്നത്. അതേ ദൈവമക്കളെ, കർത്താവിന്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ആരൊക്കെയാണോ ഈ ലോകത്തിലുള്ളത്, അവരൊക്കെയും ക്ഷീണിച്ചു പോകാതെ, മടുത്തു പോകാതെ, തളർന്നു പോകാതെ അവർ ശക്തിയെ പുതുക്കി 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 ജീവിതത്തിൽ ആത്മീക മണ്ഡലങ്ങളിൽ മുന്നേറുന്നവരായി ആമേൻ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാമത്തെ വർഷത്തിലും ആമേൻ നാം ദൈവത്തിനായി കാത്തിരിക്കുന്നവരായി മാറപ്പെടുവാൻ ദൈവം ഇടയാക്കട്ടെ. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആമേൻ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറപ്പെടുവാനായി ആമേൻ നമുക്ക് പ്രാർത്ഥിപ്പാനായി കഴിയണം. ദൈവം നടത്തിയ വിധങ്ങളെ കുറിച്ച് ഓർക്കാം, ദൈവം പരിപാലിച്ച പരിപാലനങ്ങളെ ഓർക്കാം, ദൈവം നമ്മെ സംരക്ഷിച്ച നമ്മുടെ കൂടെ ഇരുന്ന വിവിധ സന്ദർഭങ്ങളെ ഓർത്തുകൊണ്ട് നന്ദിയോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആമേൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? ഞങ്ങളെ അതിവാത്സല്യമായി ഞങ്ങളെ സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു പൊൻപുലരി കാണുവാനായിട്ട് അവിടുന്ന് കൃപ നൽകിയല്ലോ, നന്ദി കർത്താവേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആരംഭം കണ്ട ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലാമത്തെ വർഷത്തെ ആരംഭം കാണുവാൻ ഞങ്ങൾക്ക് ഇതിൽ ആയിരിക്കാനുള്ള കൃപകൾ അവിടുന്ന് നൽകിയതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ പദ്ധതികൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറപ്പെടണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന നിലവാരങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. ആവശ്യങ്ങളിൽ അവിടുന്ന് കൂടെ ഇരിക്കണമേ കർത്താവേ. ശുശ്രൂഷ മണ്ഡലങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ അപ്പാ. എന്റെ ശബ്ദം കേൾക്കുന്ന കാണുന്ന ഓരോ അങ്ങയുടെ അഭിഷിക്തന്മാരെയും അഭിഷിക്തകളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. ദൈവകരങ്ങളിൽ അവരെ പ്രൊട്ടക്ട് ചെയ്ത് കൊള്ളണം. രണ്ടായിരത്തി ഇരുപത്തി നാല് ആമേൻ ഓരോ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹത്തിന്റെയും ആശീർവാദത്തിന്റെയും നന്മയുടെയും വളർച്ചയുടെയും ശേഷിപ്പിന്റെയും ആമേൻ സാമ്പത്തികമായ അഭിവൃദ്ധിയുടെയും വർഷമാക്കി അവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആമേൻ ലഭ്യമാകാതെ പോയ ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭ്യമാകുന്ന വർഷമാക്കി രണ്ടായിരത്തി ഇരുപത്തി നാല് അവിടുന്ന് തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം കർത്താവേ, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ നിന്നും വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് കടന്നു വരുന്നു എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ കർത്താവേ, നല്ല ദാനങ്ങളെ കൈക്കൊണ്ടുകൊണ്ട് ആമേൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ആരംഭം മുതൽ ജനുവരി മുതൽ ഡിസംബർ വരെ സുരക്ഷിതമായ അങ്ങയുടെ കരുതൽ അനുഭവിച്ചുകൊണ്ട്, അങ്ങയുടെ സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും മുന്നോട്ട് നീങ്ങുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ദൈവമേ, ഞങ്ങൾക്ക് നൽകിയ ഈ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ആമേൻ ഈ പുതിയ വർഷത്തെ സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് വാഴ്ത്തി നൽകുമാറാകണമേ. ഈ വർഷത്തിൽ കർത്താവേ, ഞങ്ങളെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ എന്ത് ആണോ അതിനനുസൃതമായി ഞങ്ങളുടെ ജീവിത നിലവാരങ്ങൾ ഉയർത്തപ്പെടുവാൻ, ഞങ്ങളുടെ ആത്മീകവും ഭൗതികമായ മണ്ഡലങ്ങൾ വളരുവാൻ സ്വർഗത്തിലെ ദൈവമേ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനോടൊപ്പം നടക്കുവാൻ, ദൈവ സാന്നിധ്യത്തെ വഹിക്കുന്നവരായി മാറപ്പെടുവാൻ, ആമേൻ ദൈവത്തെ ആമേൻ ചുമക്കുന്ന കഴുതക്കുട്ടികളായി മാറപ്പെടുവാൻ, ആമേൻ ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ അധ്വാനിപ്പാൻ ഞങ്ങളെല്ലാം അവിടുന്ന് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന കാണുന്ന ഓരോ അങ്ങയുടെ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ, അവിടുന്ന് ആശീർവദിക്കുമാറാകണമേ കർത്താവേ. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവർക്ക് ഏറ്റവും നന്മയുടെ വർഷമാക്കി ദൈവിക പദ്ധതികൾ, ദൈവിക വാഗ്ദത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറവേറപ്പെടുന്ന വർഷമാക്കി സ്വർഗത്തിലെ ദൈവം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞങ്ങൾക്ക് കാണുവാനുള്ള ഭാഗ്യത്തെ നൽകിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ താലന്തുകൾ കൊണ്ടല്ല, ഞങ്ങളുടെ അറിവല്ല, ഞങ്ങളുടെ വിദ്യാഭ്യാസമല്ല, ആമേൻ. ഞങ്ങൾക്ക് പുതിയ വർഷത്തിലായിരിക്കുവാൻ കഴിയുന്നത് അങ്ങയുടെ ദാനമാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ കൃപയാലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ പുതിയ വർഷം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഐക്യതയുടെയും ഒത്തൊരുമയുടെയും ആമേൻ വർഷമാക്കി കർത്താവ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങളെ കരുതിയതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ വർഷത്തിലും കർത്താവ് ഞങ്ങളെ എല്ലാവരെയും കരുതി ആമേൻ സംരക്ഷിച്ച് ഞങ്ങളെ കൂടെ നടന്ന് ഞങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ അനുഗ്രഹങ്ങളാലും നന്മകളാലും ഇവരെ നിറയ്ക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.